ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു കിടിലൻ ബീഫ് കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടും വളരെ സിമ്പിളായിട്ടും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. Beef Curry തയ്യാറാക്കാനായിട്ട് 1 കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. Beef ചെറുതായി കട്ട് ചെയ്യുക. ശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള 2 സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ചെറിയ സവാളൊക്കെ ആണെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യമെങ്കിൽ ലാസ്റ്റിൽ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കരുത്. നമുക്ക് ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് ഒരു 6-7 വിസിൽ വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ബീഫിൻ്റെ വേവിനനുസരിച്ച് നമുക്ക് വിസിലിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ചില ബീഫിന് നല്ല വേവുണ്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നോക്കിയിട്ട് വേവിച്ചെടുക്കാം. 6 വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കി വെക്കാം. ഇനി ഇതൊരു 10 മിനിറ്റോളം ആവിയിലൂടെ കിടക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. ഇതിലേക്കുള്ള ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിലായാലും ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. വെളിച്ചെണ്ണ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അതെടുക്കുന്നതാണ് നല്ലത്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു 4 ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ളതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതി. എരിവില്ലാത്ത പച്ചമുളകാണെങ്കിൽ ഒരു 3-4 എണ്ണമൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടായി കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. തീ നന്നായിട്ടൊന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് വേണം കേട്ടോ അതൊന്ന് വാട്ടിയെടുക്കാനായിട്ട്. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 100 ഗ്രാം ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ചെറിയ ഉള്ളിക്ക് പകരം സവാള ചേർത്ത് കൊടുക്കരുത് കേട്ടോ. കാരണം നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ചെറിയ ഉള്ളി തന്നെ ചേർക്കണം. സവാള ചേർത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ സവാള ചേർക്കാതെ ചെറിയ ഉള്ളി തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് 1 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം, അതായത് പെരുംജീരകം. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ ഗരം മസാല, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇവയെല്ലാം കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു 15 സെക്കൻഡോളം നമുക്കൊന്ന് ഇതൊന്ന് വറുത്തെടുക്കാം. കൂടുതൽ സമയം വറുത്തെടുക്കരുത്, കാരണം പെട്ടെന്ന് മസാലകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കറിൽ വെച്ച ഇറച്ചി ഒന്ന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. മസാല റെഡിയാക്കുന്നതിന് മുമ്പേ നമ്മൾ ഇറച്ചി വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം കേട്ടോ. കാരണം വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് അടച്ച് വെച്ച് ഒന്നുകൂടി 1-2 വിസിലും കൂടി വരുത്തിക്കാമല്ലോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ഇറച്ചി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച മസാലയിലേക്ക് ഇത് മുഴുവനായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇറച്ചി വേവിക്കുന്ന സമയത്ത് 1 കപ്പ് വെള്ളം ചേർത്തത് കൊണ്ടാണ് ഇത്രയധികം വെള്ളം ഉള്ളതായിട്ട് തോന്നുന്നത്. കാരണം ബീഫിലുള്ള വെള്ളവും നമ്മൾ ചേർത്ത വെള്ളവും കൂടി ആകുമ്പോൾ കുറച്ചധികം ഉണ്ടായിരിക്കും. പക്ഷേ കുഴപ്പമൊന്നുമില്ല. നമ്മൾ മസാലയിൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റോളം നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആ സമയത്ത് ഇറച്ചിയും മസാലയും എല്ലാം കൂടി ഒന്ന് സെറ്റായി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും വെള്ളം ചേർക്കുന്നത്. അപ്പോൾ ഇതൊരു 10-15 മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഇറച്ചി ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം മാത്രം നമ്മളിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു 10 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അടിയിൽ പിടിച്ചു പോകും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് സ്റ്റൗ ഒക്കെ ഓഫാക്കി വെക്കുന്ന സമയത്ത് വെച്ചാൽ ഒന്നുകൂടി ഒന്ന് കട്ടിയായിട്ട് തിക്കായിട്ട് വരും. അപ്പോൾ ഇത്രയും മതി. മല്ലിയില ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കി വെക്കാം. എന്നിട്ട് ഒരു 5-10 മിനിറ്റ് അടച്ച് വെക്കാം. ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. നെയ്ച്ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്, സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.